ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന, ചിന്തിക്കുന്ന വചനഭാഗം ഇതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. അവിടെ ഈശോ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുക. ഈ വചനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കണമെന്ന് ദൈവം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരോട്, നിങ്ങളുടെ അയൽപക്കത്തുകാരോട്, നിങ്ങളുടെ മാതാപിതാക്കന്മാരോട്, നിങ്ങളുടെ മക്കളോട്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരായിരിക്കാം, നിങ്ങളുടെ ശത്രുക്കളായിരിക്കാം, നിങ്ങൾ മാറ്റി നിർത്തിയവരായിരിക്കാം, നിങ്ങൾക്ക് ഒരു ഒട്ടും സ്വീകരിക്കാൻ പറ്റാത്തവരായിരിക്കാം. പക്ഷേ എല്ലാവരോടും നിങ്ങൾ കരുണ കാണിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ദൈവം അങ്ങനെയായിരുന്നു. കാരണം ഈശോ തന്നെ ഒറ്റുകൊടുത്തവരെയും തള്ളിപ്പറഞ്ഞവരെയും ദ്രോഹിച്ചവരെയും കാർക്കിച്ചു തുപ്പിയവരെയും പരിഹസിച്ചവരെയും എല്ലാവരെയും കരുണയോടെ സ്വീകരിച്ചു, കരുണയോടെ ഉൾക്കൊണ്ടു. അപ്പൊ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേര് നമുക്ക് കഷ്ടനഷ്ടങ്ങൾ വരുത്തുന്നുണ്ടാകാം, ഒരുപാട് പേര് നമ്മുടെ സൽപ്പേര് നശിപ്പിക്കുന്നുണ്ടാകാം, ഒരുപാട് പേര് നമുക്ക് അപകീർത്തി വരുത്തുന്നുണ്ടാകാം. പക്ഷെ ഓർക്കുക, എത്ര വലിയ ശത്രുക്കളായിക്കോട്ടെ, പക്ഷെ അവരെ നമ്മൾ സ്വീകരിക്കേണ്ടത് കരുണയോടുകൂടി തന്നെയാണ്. കാരണം ദൈവം നമ്മെ സ്വീകരിച്ചത് അങ്ങനെയാണ്. ഒരുപാട് പാപാവസ്ഥയായിരുന്നു, ബലഹീനരായിരുന്നു, ഒത്തിരി ദുർനടപ്പുള്ളവരായിരിക്കാം, അശുദ്ധി ജീവിച്ചവരായിരിക്കാം. പക്ഷേ ദൈവം നമ്മെ ഓരോരുത്തരെയും കരുണയോടുകൂടിയാണ് സ്വീകരിച്ചത്. നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് സ്നേഹിച്ച് കരുണയിലേക്ക് പ്രവേശിപ്പിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ, നമുക്ക് എല്ലാവരോടും കരുണ കാണിക്കാം. മദർ തെരേസ ആരാണെന്നൊന്നും നോക്കില്ല, തന്റെ മുമ്പിലേക്ക് വന്ന എല്ലാവരെയും കരുണയോടെ സ്വീകരിച്ചു, സ്നേഹിച്ചു, ശുശ്രൂഷിച്ചു. നമുക്കും അങ്ങനെ തന്നെ ആയിരിക്കാം നീ. കാരണം ചിലപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ഒരുപാട് പേര് നൽകുന്നുണ്ടാകാം. പക്ഷെ അവരോടൊന്ന് ഒന്ന് കരുണ കാണിച്ച് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഒന്ന് സ്നേഹിച്ച് അവരെ ഒന്ന് സ്വീകരിച്ച് നോക്കി വലിയ കൃപകൾ ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ വചനത്തിന്റെ അവസാനം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ഞാൻ എന്റെ സഹജീവികളോട് ഞാൻ കരുണ കാണിക്കുകയാണെങ്കിൽ എന്റെ ദൈവം എന്നോട് കരുണ കാണിക്കും. അതുപോലെ തന്നെ ഞാൻ കരുണ ആവശ്യപ്പെടുന്ന എല്ലാവരും എന്നോട് കരുണ കാണിക്കും. അപ്പൊ ഞാൻ എങ്ങനെയായിരിക്കുന്നോ അത് തന്നെയായിരിക്കും എനിക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ഈ നോമ്പ് കാലത്ത് ഇന്ന് ദിവസം ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എല്ലാവരെയും മറക്കുക, ശത്രുക്കൾ എല്ലാവരും മറക്കുക, എന്നിട്ട് എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സ്വീകരിക്കുക, കരുണയോടെ ചേർത്ത് പിടിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.